നമ്മളിന്ന് സംസാരിക്കുന്നത് തണ്ണിമത്തങ്ങയെക്കുറിച്ചാണ്. തണ്ണിമത്തങ്ങ അല്ലെങ്കിൽ വാട്ടർമെലൺ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഫ്രൂട്ടാണ്. ഇതൊരു റിഫ്രഷിങ് ഫ്രൂട്ടാണെന്ന് പറയും. കാരണം ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഒരു ഉണർവ് കിട്ടാറുണ്ടല്ലേ. ഇതിന് ധാരാളം ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഇതിനെക്കുറിച്ച് നിങ്ങൾ വളരെ വ്യക്തമായി അറിഞ്ഞിരിക്കുക. ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ Dr Danish Salim. എൻ്റെ ഒരു ഫേവറേറ്റ് ഫ്രൂട്ടിൽ ഒന്നാണ് വാട്ടർമെലൺ. ശരിക്കും നമ്മൾ ഒരു തളർന്നിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ക്ഷീണിച്ചിരുന്ന സമയത്ത് പുറത്തൊക്കെ പോയി വെയിലൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് വാട്ടർമെലൻ്റെ കുറച്ച് ഒരു കപ്പ് കഴിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ഉണർവ് കിട്ടാറുണ്ട്. നമ്മുടെ ആഹാരത്തിൽ അത് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ധാരാളം ഗുണങ്ങൾ ഇതിനുണ്ട്. ആദ്യമായിട്ട് തന്നെ തൊണ്ണൂറ്റിരണ്ട് ശതമാനം ഇതിൻ്റെ അകത്ത് വെള്ളമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരം എന്ന് പറയുമ്പോൾ വെള്ളമാണല്ലോ പ്രധാനമായിട്ടും. അപ്പം അതുകൊണ്ട് ഒരു വാട്ടർ ബാലൻസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കാനും അതുപോലെ ഉണർവ് കിട്ടാനും അതുപോലെ ഒരു ഹൈഡ്രേഷൻ കിട്ടാനൊക്കെ അത് ഗുണം ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ചൂടുള്ള കാലാവസ്ഥയിലൊക്കെ ഇത് സ്ഥിരമായി കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. കുട്ടികൾക്കും ഇത് കൊടുക്കാൻ പറ്റുന്നതാണ്. ആറ് മാസം മുതലുള്ള കുട്ടികൾക്ക് നമുക്ക് വാട്ടർമെലൺ കൊടുക്കാവുന്നതാണ്. അത്രമാത്രം നല്ലതാണ് വാട്ടർമെലൺ. ന്യൂട്രിയൻ ഡെൻസ് ആണ്. അതായത് ഇതിൻ്റെ അകത്ത് ധാരാളം vitamin A, vitamin B, vitamin C തുടങ്ങിയ ധാരാളം വൈറ്റമിൻസും അത് കൂടാതെ മിനറൽസും ധാതു ലവണങ്ങളും എല്ലാം നല്ലോണം ഉള്ളത് കൊണ്ട് തന്നെ ഇത് സ്ഥിരമായിട്ട് കഴിക്കുന്നത് നല്ലതാണ്. ഇതിൻ്റെ അകത്ത് ആൻറ്റി ഓക്സിഡൻസും അവൈലബിൾ ആണ്. ആൻറ്റി ഓക്സിഡൻസ് വാട്ടർമെലണിന് ധാരാളം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ആൻറ്റി ഓക്സിഡൻസ് ലൈക്കോപ്പിൻ എന്ന് പറഞ്ഞാൽ ആൻറ്റി ഓക്സിഡൻറ്റ്, അതുപോലെ ബീറ്റാ കെറോട്ടിൻ, വൈറ്റമിൻ സി പോലുള്ള ആൻറ്റി ഓക്സിഡൻസ് നമുക്ക് നല്ലതാണ്. എന്താണ് ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ സാധാരണ റാഡിക്കൽ ഇഞ്ചുറി ഉണ്ടാവും. ചില സ്ട്രെസ്സ് കാരണമോ അതുപോലെ തന്നെ നമ്മളെ എൻവയോൺമെന്റൽ എക്സ്പോഷർ കാരണം പല കാരണങ്ങൾ കാരണം നമുക്ക് സെല്ലിന്, നമ്മുടെ കോശത്തിന് ചെറിയ ഡാമേജ് ഉണ്ടാവും. അത് റിപ്പയർ ചെയ്യാൻ വേണ്ടി ഈ ആൻറ്റി ഓക്സിഡൻസ് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ക്രോണിക് ഇൻഫ്ലമേഷൻ, നീർക്കെട്ടുകളൊക്കെ തടയാനായിട്ട് ഈ ആൻറ്റി ഓക്സിഡൻസ് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം അതുകൊണ്ടാണ് സ്ഥിരമായിട്ട് ആൻറ്റി ഓക്സിഡൻസ് ഉള്ള നാച്ചുറൽ ആയിട്ടുള്ള ഫ്രൂട്ട്സ് കഴിക്കണമെന്ന് പറയുന്നത്. ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ കോളോൺ ക്യാൻസറിനെയൊക്കെ പ്രിവെന്റ് ചെയ്യാൻ വരെ ഹെൽപ്പ് ചെയ്യും. ഹൃദയത്തിന് വളരെ നല്ലതാണ്. ആത്രോസ്ക്ലീറോസിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? രക്തക്കുഴലുകളിൽ കൊളസ്ട്രോളിന്റെ പ്ലേഗ് വരുന്നതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഹൃദയത്തിൽ ബ്ലോക്ക് ഉണ്ടാകുന്നത്. ലൈക്കോപ്പിനും അതുപോലെ തന്നെ ഫൈബറൊക്കെ ധാരാളം ഉള്ളത് കൊണ്ട് നമ്മുടെ കൊളസ്ട്രോൾ കുറച്ച് വെക്കാനായിട്ട് പറ്റും. ഈ ആത്രോസ്ക്ലീറോസിസ് ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ഹൃദയത്തിന് അത് വളരെ നല്ലതാണ്. രക്തസമ്മർദ്ദം കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഡാഷ് ഡയറ്റ് എന്ന് പറഞ്ഞാൽ ഡയറ്റിന്റെ മെയിൻ സാധനം എന്താണ്? ഫൈബർ അടങ്ങിയ ആഹാരം കഴിക്കണമെന്നുള്ളതാണ്. അതിലൊന്നാണ് വാട്ടർമെലൺ. വയറിന് വളരെ നല്ലതാണ്. ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കും, ദഹനം നല്ലോണം നടക്കും. അതുപോലെ മലബന്ധം പ്രിവെന്റ് ചെയ്യും. നല്ല ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ രാവിലെ കുറച്ച് വാട്ടർമെലൺ ഒരു കപ്പിൽ കഴിക്കുന്നത് മലബന്ധമുള്ളവർക്ക് വളരെ എഫക്റ്റീവാണ്. ഇത് തൊലിക്ക് വളരെ നല്ലതാണ്, അതുപോലെ മുടിക്കും വളരെ നല്ലതാണ്. വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ഏറ്റവും നല്ല ഫ്രൂട്ടാണെന്ന് പറയാം. നമുക്ക് വിശപ്പ് വരുന്ന സമയത്ത് നമ്മൾ ഒന്നോ രണ്ടോ പീസ് കേക്ക് എടുത്ത് കഴിച്ചാൽ ശരീരത്തിലോട്ട് കയറുന്ന കാലറി എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ് കാലറിയാണ്. പക്ഷെ ഒരു ഫുൾ പ്ലേറ്റ്, ഒരു വലിയ പ്ലേറ്റ് മൊത്തം നമ്മൾ തണ്ണിമത്തങ്ങ അരിഞ്ഞ് കഴിച്ചാൽ പോലും മുന്നൂറ് കാലറി ആവുന്നില്ല. അപ്പം അത്രമാത്രം എഫക്റ്റീവാണ്. അത് മാത്രമല്ല ഈ കഴിക്കുന്നത് മൊത്തം ഫൈബർ ആയതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ വലുതായിട്ട് പിടിക്കില്ല. അപ്പോൾ അതുകൊണ്ട് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി വളരെ നല്ല ഒരു ഫ്രൂട്ടാണ് വാട്ടർമെലൺ. ഇനി നമ്മൾ ഒരു കപ്പ് അല്ലെങ്കിൽ നൂറ്റി അമ്പത് ഗ്രാം തണ്ണിമത്തങ്ങ കഴിച്ചാൽ നമ്മുടെ ശരീരത്തിലോട്ട് എന്താണ് കിട്ടുന്നതെന്നുള്ള പറയാം. നൂറ്റി അമ്പത് ഗ്രാം തണ്ണിമത്തങ്ങ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്ന കാലറി എന്ന് പറയുന്നത് നാൽപ്പത്തി ആറ് കിലോ കാലറിയാണ്. വളരെ കുറവാണ്, വളരെ കുറച്ച് മാത്രമേ കിട്ടുന്നുള്ളൂ. ഞാൻ പറഞ്ഞു വെള്ളം എത്രയാണ്? തൊണ്ണൂറ്റി രണ്ട് ശതമാനം വെള്ളമാണ്. പ്രോട്ടീൻ എടുക്കുവാണെങ്കിൽ പ്രോട്ടീൻ ഏകദേശം point nine gram, one gram ഏകദേശം നമ്മളെ പ്രോട്ടീൻ കിട്ടുന്നുണ്ട്. ഫാറ്റ് വളരെ കുറവാണ്, പോയിന്റ് ടു ത്രീ ഗ്രാം മാത്രമേ ഫാറ്റ് ഉള്ളൂ. കാർബോഹൈഡ്രേറ്റ്സോ ഷുഗറോ നോക്കുവാണെങ്കിൽ പത്ത് ഗ്രാം മാത്രമേ ഉള്ളൂ. ഫൈബർ ഏകദേശം point six to point eight gram ആണ് അടങ്ങിയിട്ടുള്ളത്. വൈറ്റമിൻസ് ധാരാളമുണ്ട്. വൈറ്റമിൻ സി നോക്കുവാണെങ്കിൽ ഏകദേശം പന്ത്രണ്ട് മില്ലിഗ്രാം ആണ് വൈറ്റമിൻ സി ഉള്ളത്. നമുക്കൊരു ദിവസം വേണ്ട പതിനാല് ശതമാനം വൈറ്റമിൻ സിയും ഇത്രയും കഴിച്ചു കഴിഞ്ഞാൽ കിട്ടും. വൈറ്റമിൻ എ നോക്കുവാണെങ്കിൽ eight hundred and sixty five international unit ആണ് നമുക്കൊരു കപ്പ് കഴിച്ചാൽ കിട്ടുന്നത്. അതായത് ഒരു ദിവസം വേണ്ട പതിനേഴ് ശതമാനം വൈറ്റമിനും ഈ ഒരു രീതിയിൽ കിട്ടും. ഇനി വൈറ്റമിൻ ബി വൺ തൈമിൻ എന്നുള്ള ഒരു വൈറ്റമിൻ ഉണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു വൈറ്റമിനാണ്. ഇത് ഏകദേശം പോയിന്റ് സീറോ ത്രീ മില്ലിഗ്രാം ആണ് കിട്ടുന്നത്. നമുക്കൊരു ദിവസം വേണ്ട മൂന്ന് മുതൽ നാല് ശതമാനം ഈ ഒരു കപ്പിൽ നിന്ന് കിട്ടും. Vitamin B five pantothenic acid ആണ്. ഏകദേശം point zero two one milligram ആണ് പാന്തോതെനിക് ആസിഡ് ഒരു കപ്പിലുള്ളത്. ഇനി വൈറ്റമിൻ ബി സിക്സ് ഉണ്ട്. വൈറ്റമിൻ ബി സിക്സ് പിരിഡോക്സിൻ എന്ന് അറിയപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വൈറ്റമിനാണ്. ഇതും പോയിന്റ് സീറോ ഫോർ മില്ലിഗ്രാം ആണ് ഒരു കപ്പ് വാട്ടർമെലനിലുള്ളത്. പിന്നെ ധാരാളം മിനറൽസ് ഉണ്ട്. പൊട്ടാസ്യം ഏകദേശം നൂറ്റി എഴുപത് മില്ലിഗ്രാം ആണ് ഒരു കപ്പിലുള്ളത്. മഗ്നീഷ്യം ഏകദേശം പതിനഞ്ച് മില്ലിഗ്രാം ഉണ്ട്. കാൽഷ്യം പതിനൊന്ന് മില്ലിഗ്രാം ആണ് ഒരു കപ്പിൽ നിന്ന് ലഭിക്കുന്നത്. അയൺ ഏകദേശം പോയിന്റ് ത്രീ സിക്സ് മില്ലിഗ്രാം ആണ് കിട്ടുന്നത്. വാട്ടർമെലൺ ഡയബറ്റിക് ആയിട്ടുള്ള ആളുകൾക്ക് വരെ കഴിക്കാവുന്നതാണ്. ഒരു കപ്പ് വാട്ടർമെലനൊക്കെ എല്ലാ ദിവസവും കഴിക്കാവുന്നതാണ്, ഒരു പ്രശ്നവുമില്ല. നിങ്ങളുടെ ഡയബറ്റീസ് കൺട്രോൾ ആണെങ്കിൽ നിർബന്ധമായിട്ടും ഇത് കഴിക്കണം. കാരണം ഇതിനകത്ത് ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ടും പല ഗുണങ്ങളുള്ളത് കൊണ്ടും പല അസുഖങ്ങളെയും തടയാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ചില കടയിൽ ഈ കളറുകൾ ആഡ് ചെയ്യുന്നു എന്നുള്ളൊരു പരാതിയുണ്ട്. അതായത് എർത്രോസിൻ ബി പോലുള്ള റെഡ് കളർ ആഡ് ചെയ്ത് പിന്നെ ചുവപ്പ് കളറാക്കുന്നു, മധുരം കൂട്ടുന്നു എന്നുള്ളൊരു പറയപ്പെടുന്നുണ്ട്. അതെങ്ങനെ തിരിച്ചറിയാമെന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അതെങ്ങനെ തിരിച്ചറിയാമെന്നുള്ളത് അതിനകത്ത് നിന്ന് വ്യക്തമായി മനസ്സിലാക്കാനായിട്ട് കഴിയും. ധാരാളം ഗുണമുള്ള ഒരു ഫ്രൂട്ട് തന്നെയാണ് വാട്ടർമെലൺ. അതുപോലെ തന്നെ വളരെ സുലഭമായിട്ട് നമ്മുടെ കടകളിലെല്ലാം ലഭിക്കുന്ന ഒരു ഫ്രൂട്ടാണ്. അതുകൊണ്ട് തന്നെ സ്ഥിരമായിട്ട് നിങ്ങളുടെ ആഹാരത്തിൽ ഇത് ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ഇത് മറ്റുള്ളവർക്കായി ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ടോപ്പിക്കുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care all. നമ്മുടെ കുട്ടമ്പായി എന്ത് ചെയ്യുന്നറിയോ? വാട്ടർമെലൺ നല്ലതാണെന്ന് വീഡിയോയിൽ കണ്ടപ്പോൾ മനസ്സിലായി. അദ്ദേഹം വെള്ളവും നാരങ്ങ എടുത്ത് സ്ഥിരമായി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് നീ വെള്ളവും നാരങ്ങയും കഴിക്കുന്നത്? അപ്പം നമ്മൾ പറഞ്ഞ വാട്ടർ മെലൺ എന്നാണ്, പക്ഷെ അദ്ദേഹം കേട്ടത് വാട്ടർ ആൻഡ് ലെമൺ എന്നാണ്.